ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ നിങ്ങളെല്ലാവരും ചോദിച്ച മുട്ടാപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിത് യൂട്യൂബ് തുടങ്ങിയ പാട് മുട്ടാപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടതാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഷോർട്സെല്ലാം ഇടുമ്പോൾ എല്ലാവരും ചോദിക്കുമോ അതിൻ്റെ ഫുൾ വീഡിയോ ഇടുമെന്ന്. അപ്പോൾ ഇതാ നിങ്ങൾക്കായിട്ട് ഇടുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിൽ 2 കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. നിങ്ങൾ ഏത് കപ്പിലാണ് പച്ചരി എടുക്കുന്നത് വിചാരിച്ചാൽ ആ ഒരു കപ്പിൽ തന്നെ ചോറ് എടുക്കണം, നമ്മൾ സദാ ചോറ്. അപ്പോൾ ഇതാ നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ രാവിലത്തേക്കാണെങ്കിലും നമ്മൾ വൈകുന്നേരം തന്നെ പച്ചരി കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഇതാ കുതിർത്ത് വെച്ച പച്ചരിയാണ്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ അരക്കുന്നത് രാത്രിയാണ്. അപ്പോൾ രാത്രി അരക്കുമ്പോൾ 1 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ചോറാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പ് ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കണം. 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കുന്നത്. ഇനി ഞാൻ ഇപ്പോൾ ഒരു ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. വെള്ളം കുറേശ്ശെ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, നന്നാ കൂടും കുറയൊന്നും പാടില്ല. അപ്പം നന്നായിട്ട് നല്ല എന്താ പറയുക നൈസായിട്ട് അരച്ചെടുക്കണം. ഒരു തരിതരിപ്പ് പോലും നമ്മൾ ഈ പച്ചരി മാവിൽ ഉണ്ടാവാൻ പാടില്ല. എടുക്കുന്ന കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൂസിൽ വേണം നമ്മൾ അടിച്ചെടുക്കേണ്ടത്. നമ്മൾ വെള്ളാപ്പത്തിനെല്ലാം അടിച്ചെടുക്കുന്നില്ലേ, ആ ഒരു കട്ടിയിൽ അടിച്ചെടുക്കണം. കാരണം വെച്ചാൽ നമ്മൾ രാവിലെ ഇതിന് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് ഒഴിക്കുമ്പോൾ കുറച്ച് ലൂസാവും. അപ്പോൾ പോരാത്ത വെള്ളം നമുക്ക് രാവിലെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെള്ളാപ്പത്തിനെല്ലാം അരക്കുന്നത് പോലെ ഇതാ ഇതുപോലെ നൈസായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ എനിക്ക് ഞാൻ ഇപ്പോൾ അരക്കുമ്പോൾ എനിക്ക് വെള്ളം വന്നത് എടുക്കേണ്ട വന്നത് ഒരു 3/4 കപ്പ് വെള്ളം ഇതിന് വന്നിട്ടുണ്ടേനും. അത് നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി വെള്ളമൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് മാവ് വേണ്ടത്. അരച്ചിട്ടുള്ള തിക്നെസ് ഇതാ ഈ ഒരു പരുവത്തിൽ വേണം മാവ് വേണ്ടത്. ഇനി നമ്മൾ ഇത് അരച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര അലിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ വെള്ളവും വരും. അപ്പോൾ നോക്കിയിട്ട് രാവിലെ വേണ്ട വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലതുപോലെ ഇതൊന്ന് ഇതാ മിക്സ് ആക്കുന്നുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ നോക്കണം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ടുകൊടുത്ത് കഴിഞ്ഞാൽ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം.
റെസ്റ്റ് ചെയ്തിട്ട് ഇനി നമ്മൾ രാവിലെയാണ് ഇതൊന്ന് എടുക്കുന്നത്. അപ്പോൾ രാവിലെ തുറന്ന് നോക്കുമ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ട് ഉണ്ട്. ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാറിൽ ഒരു മുട്ടയും ഒരു 1/4 ടീസ്പൂണ് സോഡാപ്പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുക്കുന്നില്ലെങ്കിൽ സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ മിക്സിയിൽ അടിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കൽ. ഇനി നമുക്ക് ഇതിലിട്ട് കൊടുക്കാൻ ഒരു പൂവൻ പായ അല്ലെങ്കിൽ മൈസൂർ പായ ഇതുപോലെ നല്ലതുപോലെ സ്പൂൺ കൊണ്ട് കൈ കൊണ്ട് നന്നായിട്ട് ഒടിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഈ ഒരു മാവ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതാ ഈ ഒരു ലൂസിൽ വേണം ആക്കിയെടുക്കേണ്ടത്. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളം പോരായിട്ട്. ഇനി നമുക്ക് മുട്ടാപ്പത്തിൻ്റെ കാരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ പകുതി വരെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കേണ്ട, പകുതി വരെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഓരോ കുഴിയിലും ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതാ ഇതുപോലെ. എന്നിട്ട് പകുതി ഹാഫ് വേവ് ആയി വരുമ്പോൾ നമുക്ക് ഓരോ കുഴിയിൽ നിന്നും തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ ഈ മുട്ടാപ്പത്തിൻ്റെ കാര്യം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പറ്റാണ്ടൊക്കെ നമുക്ക് ഒട്ടിപ്പിടിക്കാണ്ട് വേഗം ആക്കി കിട്ടും. നല്ലൊരു കളറായി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ടെടുക്കണം. കുറേ മുമ്പ് മുട്ടാപ്പ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കണ്ണൂരിൽ, നമ്മുടെ സിറ്റി വെച്ചിട്ട്. അപ്പോൾ അവിടെ മുട്ടാപ്പ കോമ്പറ്റീഷനിൽ എനിക്ക് പ്രൈസും കിട്ടിയിരുന്നു മുട്ടാപ്പത്തിന്. അപ്പോൾ അതേ ഒരു റെസിപ്പിയിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പി ആയിരുന്നു ഈ ഒരു മുട്ടാപ്പം. എൻ്റെ ഉമ്മയ്ക്ക് എങ്ങനെയാണ് ഉണ്ടാക്കൽ. ഉമ്മാൻ്റെ മുട്ടാപ്പം നല്ല ടേസ്റ്റാണ്. ഇതാ വീണ്ടും ഞാൻ ഇതുപോലെ ഓരോ കുഴിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് മുട്ടാപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പകുതി കുക്കായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഞാൻ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കാണിക്കുന്നത് വെച്ചാൽ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കൂടെ കൂടെ മുട്ടാപ്പത്തിൻ്റെ കുഴിയിൽ ഒഴിക്കുന്ന വീഡിയോ കാണിക്കുന്നത്. എന്നിട്ട് ഈ ഒരു കളറിലായി വരുമ്പോൾ നമുക്ക് മുട്ടാപ്പം കോരി വെക്കാം. വീണ്ടും ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ കുഴിയിലും ഇട്ടുകൊടുക്കാം. നമ്മൾ മുട്ടാപ്പം ഒഴിക്കുമ്പോൾ കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പിന്നെ കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഉള്ളു വേകാണ്ട് പച്ചമാവ് പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ റേഷൻ അരി പച്ചരിനെ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല പച്ചരി തന്നെ എടുക്കണം മുട്ടാപ്പം ഉണ്ടാക്കുമ്പോൾ.
വീണ്ടും ലാസ്റ്റത്തെ ഒഴിച്ച് ഒരു കുഴിയിൽ മാവ് തീർന്നു പോയി, അതാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ എല്ലാ മുട്ടാപ്പം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. നമ്മളെ കണ്ണൂരിൽ ഫേമസ് ആണ് മുട്ടാപ്പം, അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. എല്ലാവർക്കും മുട്ടാപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയായി കിട്ടും, നല്ല സോഫ്റ്റാണ്. പിന്നെ ഈ മുട്ടാപ്പത്തിന്റെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ബുൾസൈ, ഒന്ന് പൂവമ്പഴം, അല്ലെങ്കിൽ മുട്ടാപ്പ ചായയിൽ മുക്കി തിന്നാൻ, അതെല്ലാം നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതൊന്നും വേണ്ടെങ്കിൽ നമുക്ക് ഇറച്ചിക്കറി, ഇറച്ചി വരട്ടിയത് അങ്ങനത്തെയൊക്കെ കറിന്റെ കൂടെയെല്ലാം മുക്കി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കാണുമ്പോൾ തിരിയുന്നുണ്ട് എത്രത്തോളം നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ ഇതാണ് നമ്മളെ കണ്ണൂരിലെ ടേസ്റ്റായിട്ടുള്ള മുട്ടാപ്പം. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മുട്ടാപ്പത്തിന്റെ റെസിപ്പി അറിയാത്തവർക്കെല്ലാം ഈ വീഡിയോസ് അയച്ചു കൊടുക്കണം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും thank you.